ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഒരു ധൃതിയില്ലാതെ രാവിലെ പതുക്കെ എഴുന്നേറ്റത് കേട്ടോ. ഇനി കുറച്ച് ദൂരമല്ലേ ഉള്ളൂ ഞങ്ങളുടെ വീട്ടിലെത്താൻ. ഞങ്ങൾ 9:15 അവിടെ നിന്ന് ഇറങ്ങിയത്. അതെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഈ കേട്ടോ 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 എന്ന് എൻ്റെ സംസാരത്തിനിടയിൽ വരുന്നില്ലേ, അത് ഞാൻ അറിയാതങ്ങ് പറഞ്ഞു പോണതാ കേട്ടോ. അതൊന്ന് ക്ഷമിച്ചേക്കണേ, ഞാനത് മാറ്റാൻ ശ്രമിക്കാം. എൻ്റെ വീഡിയോകൾക്കിടയിൽ എൻ്റെ ഫ്രണ്ട് അത് കമൻറ്റായി സൂചിപ്പിച്ചപ്പോഴാണ് മനസ്സിലായത്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ ഒന്ന് സൂചിപ്പിച്ചേക്കണേ, ഞാനത് മാറ്റാൻ ശ്രമിക്കാം. ലക്കിയും നന്ദയൊക്കെ ഭയങ്കര സന്തോഷത്തിലാട്ടോ. അവർ മാത്രമല്ല, ഞങ്ങൾ സന്തോഷത്തിലാണ്. ഇപ്പോൾ ഒരു വർഷമായി നാട്ടിൽ പോയിട്ട്. അല്ലെങ്കിൽ നാട്ടിലോട്ട് പോകുമ്പോൾ സന്തോഷം തന്നെയാണ്. തിരിച്ചു പോകുമ്പോൾ പ്രിയപ്പെട്ട എന്തോ ഒന്ന് നഷ്ടപ്പെട്ടൊരു ഫീലിങ്ങാണ്. അതെ, വീട്ടിലാണെങ്കിൽ എനിക്ക് ഒരു ജോലിയും ചെയ്യണ്ട. എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് എല്ലാം റെഡിയായിട്ടിരിക്കും. ഒരു 8, 9, 10 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും ഞാൻ എഴുന്നേൽക്കുന്നതും. അല്ലെങ്കിൽ 4:30 എഴുന്നേറ്റിട്ട് ഞാൻ എൻ്റെ പണി തുടങ്ങണം. നാട്ടിൽ പോയിട്ട് ഞാൻ അടുക്കളയിൽ കയറാറേ ഇല്ല കേട്ടോ. ഇപ്രാവശ്യം എന്തായാലും കയറണം. കുറച്ച് പാചകത്തിൻ്റെ വീഡിയോ ഒക്കെ പിടിക്കണം അമ്മയുടെ. ഇത് ഞങ്ങൾ കാപ്പി കുടിക്കാൻ കയറിയ കടയാ. ഞങ്ങൾ കഴിക്കുകയും ചെയ്ത് ലക്കിക്കുള്ളത് പാഴ്സൽ എടുക്കുകയും ചെയ്ത്. അവന് കൊടുത്തു കഴിഞ്ഞപ്പോൾ കുറേ സമയം കഴിഞ്ഞ്. ഈ വിൻഡ് മില്ല് ഞാൻ ദൂരെ നിന്നും TV-യിലും ഒക്കെ കണ്ടിട്ടുള്ളൂ. ഇത് ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് പോയി നിന്ന് കാണുന്നത്. ഇതിന് നല്ല സൗണ്ടുണ്ട് കേട്ടോ. ഇതും തമിഴ്നാട്ടിൽ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ പ്രധാന സ്രോതസ്സാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ വെള്ളത്തിൽ നിന്ന് കറണ്ട് ഉണ്ടാക്കിയിട്ട് പോലും നമുക്ക് കറണ്ട് ബില്ല് താങ്ങാൻ പറ്റുന്നില്ല. ഒരു വീട്ടിൽ ഏകദേശം 500 യൂണിറ്റ് ഉപയോഗിച്ചാൽ 4000-ലധികം രൂപ ബില്ല് വരും. തമിഴ്നാട്ടിലാണെങ്കിൽ ഇതിൻ്റെ ഒരു 1/3 ആവൂ. ഞങ്ങൾ ഈ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപാട് സ്ഥലത്ത് ഈ വിൻഡ് മില്ല് കണ്ടു കേട്ടോ. കുറച്ച് ദൂരത്തു നിന്നൊക്കെ കണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഇത്ര കാറ്റില്ലാത്ത ഭാഗത്ത് ഇത് എങ്ങനെ കൊണ്ടുവച്ചാൽ സക്സസ് ആവുമെന്ന്. ഇവിടെ അടുത്ത് വന്ന് നോക്കിയപ്പോഴാണ് നല്ല കാറ്റ് പുറത്തിറങ്ങി നിന്നപ്പോൾ. ദൂരെ നിന്ന് നോക്കിയപ്പോൾ ഏകദേശം താഴത്തിരിക്കുന്നൊരു ഫീലിംഗ് ആയിരുന്നു. അടുത്ത് നിന്ന് നോക്കിയപ്പോൾ നല്ല ഹൈറ്റിലാട്ടോ സംഭവം. തമിഴ്നാട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ഇതുപോലുള്ള കാഴ്ച ഒരുപാട് കിട്ടും കാണാൻ. ഞാൻ വിൻഡ് മില്ലിനോടൊപ്പം കുറച്ച് സെൽഫിയൊക്കെ എടുത്ത്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും ഞങ്ങളിത് കണ്ടായിരുന്നു. പക്ഷേ ഇത്ര അടുത്തുനിന്ന് കണ്ടില്ലായിരുന്നു. ഇപ്രാവശ്യം വേറെ വഴി കൂടെ ആണെന്ന് തോന്നുന്നു ഞങ്ങൾ പോകുന്നത്. ചൂടും വെയിലും ഒക്കെ ഉണ്ട്, പക്ഷേ നല്ല കാറ്റും ഉണ്ട് ഇവിടെ. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. ഇങ്ങനെ കാണുമ്പോൾ നല്ല ചെറുതായിട്ട് തോന്നുന്നു. അടുത്തുനിന്ന് നോക്കുമ്പോൾ അതിൻ്റെ ലീഫിനൊക്കെ നല്ല നീളമുണ്ട്. നമ്മുടെ ഫാനിനെ പോലെ കണ്ടപ്പോൾ ലീഫെന്ന് പറഞ്ഞതാട്ടോ. ഇതിന് വേറെന്തേലും പേര് കാണും, എനിക്കറിയത്തില്ല. ഞങ്ങൾ കുറച്ച് മുന്നേ സൂര്യകാന്തി പാടം കണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ദൂരം വ്യാപിച്ച് കിടക്കുമായിരുന്നു. അത് നല്ല ഭംഗിയൊക്കെ ആയിട്ട് വീഡിയോ ഒക്കെ പിടിച്ചെടുത്തതാ. മോനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അവനെ ഇനിയിപ്പോൾ വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഡിലീറ്റ് ആയത് ഡിലീറ്റായി പോയി. ഇനിയിപ്പോൾ തിരിച്ചു പോകുമ്പോൾ പിടിക്കാമെന്ന് വിചാരിച്ച്. ഞങ്ങൾ വീണ്ടും കുറേ ദൂരം വന്നപ്പോൾ പനങ്കരിക്ക ഉണ്ട്. എന്തായാലും ഇവിടുന്ന് പനങ്കരിക്ക വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാ. ഇനി മുന്നോട്ട് പോകുമ്പോൾ കിട്ടിയില്ലെങ്കിലോ? അയാളോട് വില ചോദിച്ചപ്പോൾ അകത്തെ ഒരു പീസിന് 10 രൂപയെന്ന്. ഒരു പനങ്കരിക്കിൽ 3 എണ്ണം കാണുമെന്ന്. 10 രൂപയ്ക്ക് 3-4 പീസ് വാങ്ങിച്ച് കഴിച്ച് വന്ന ഞങ്ങളോടായി പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാ വന്നേ. സാധനങ്ങൾക്ക് വില കൂടുന്തോറും ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾ കേരളത്തിലെത്താറായി എന്ന്.
ഏതോ ഒരു സിനിമയിൽ നാട്ടിൽ വന്നിട്ട് ഉറക്കത്തിൽ നിന്ന് ഉണർന്നിട്ട് സലീം കുമാർ പറയുന്നില്ലേ കൊച്ചി എത്തി കൊച്ചി എത്തി എന്ന്. എനിക്കിപ്പോൾ ആ ഒരു ഫീലിങ്ങാണ്. കേരളത്തിലോട്ട് കയറിക്കഴിഞ്ഞാൽ ഈ പച്ചപ്പ് തന്നെ കാണാൻ എന്ത് രസമാണ്. വളവും തിരിവൊക്കെ ഉള്ള ഈ വഴി കൂടെ പോകാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുമുണ്ട് കേട്ടോ. ചിലപ്പോൾ ഛർദ്ദിക്കാനൊക്കെ തോന്നും. നമ്മുടെ നാട്ടിൻ്റെ ഭംഗിയുണ്ടോ? വേറെ എവിടെ കിട്ടും ഇങ്ങനൊരു കാഴ്ച? ഇതൊക്കെ ഒന്ന് ആസ്വദിക്കണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. ഈ റോഡിലൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഈ പോണ ട്രക്കുകളിലൊക്കെ മണലും പാറപ്പൊടിയൊക്കെ ആയിരിക്കും. ചില ട്രക്കിൽ നിന്നൊക്കെ വെള്ളം ബാക്കിൽ നിന്ന് ഒലിച്ചു പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായത് മണലാന്ന്. ഇത് നോക്കിയാൽ മൊത്തം പച്ചപ്പ് തന്നെ. ഇവിടൊക്കെയാണെങ്കിൽ ശുദ്ധമായി ശ്വസിച്ച് ജീവിക്കാം. ഞങ്ങളുടെ വീട് നിൽക്കുന്നിടം ഇതുപോലെ പച്ചപ്പ് തന്നെയാട്ടോ. വലിയ പൊല്യൂഷനൊന്നും ഇല്ലാത്തൊരു ഏരിയ ഞങ്ങളുടെ വീട് നിൽക്കുന്നത്. വീട്ടിൽ രാവിലെ എഴുന്നേറ്റ് പുറത്തോട്ട് നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ മയിലൊക്കെ വരും. ഇവിടൊക്കെ എത്തിയപ്പോൾ ലക്കി ചോദിക്കുമായിരുന്നു വീടെത്തിയോ വീടെത്തിയോ എന്ന്. അവനങ്ങ് വീട്ടിലെത്തിയാൽ മതിയായിരുന്നു. അവൻ്റെ കുറേ കളിപ്പാട്ടങ്ങളും വീട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം വെച്ചിട്ടാണ് വന്നത്. ആ കളിപ്പാട്ടത്തിൻ്റെ ഓരോന്നിൻ്റെയും പേരൊക്കെ ഇരുന്ന് പറയുമായിരുന്നു ഇപ്പോൾ വണ്ടിയിൽ. ചെന്ന് ഫസ്റ്റിലെ വഴിയിൽ നിന്നൊരു ഏത്തക്കപ്പം കഴിക്കണം. കുറേ കാലമായി ഏത്തക്കപ്പം കഴിച്ചിട്ട്. ഇനി അടുത്ത കാണുന്ന കടയിൽ നിന്നൊരു ഏത്തക്കപ്പം കഴിക്കണം. പിന്നെ മുട്ട പപ്സ്. മുട്ട പപ്സ് അവിടെ കിട്ടും, പക്ഷേ എന്നാലും ഇവിടുത്തെ ആ ഒരു ടേസ്റ്റൊന്നും ഇല്ല. പിന്നെ അത് വാങ്ങിച്ച് കഴിക്കുക അത്ര തന്നെ. ഇതുവഴി പോകുമ്പോൾ കുറച്ചധികം ശ്രദ്ധ വേണം കേട്ടോ വണ്ടി ഓടിക്കാൻ. എപ്പോഴാ ഓപ്പോസിറ്റ് ഒരു ട്രക്കൊക്കെ കയറി തോന്നി കണക്ക് വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ള ഈ സ്ഥലത്തൂടെ ഞങ്ങൾ കുറേ ദൂരം പോയി. വളവും തിരിവൊക്കെ ഉള്ള വഴി ഒരു ബുദ്ധിമുട്ടായിരുന്നെങ്കിലും കാണാൻ നല്ല കാഴ്ചകളായിരുന്നു.
ഈ വനത്തിൽ ആനയും പുലിയൊക്കെ കാണുമായിരിക്കുമോ എന്തോ. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ ഞങ്ങളുടെ വീട്ടിലെത്താൻ. വീട്ടിലെത്തിയിട്ട് ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാന്നാ വിചാരിച്ചേ. അമ്മ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കാത്തിരിക്കുക കേട്ടോ. കുറേ നേരം കൊണ്ട് വിളി തുടങ്ങിയതാ, എവിടെ എത്തി എവിടെ എത്തി എന്നും പറഞ്ഞ്. എന്തായാലും ഞങ്ങൾ ഇത്ര എത്തിയില്ലേ, ഇനി കടയിൽ നിന്ന് കഴിക്കണ്ടെന്ന് തന്നെ വിചാരിച്ചേ. ഇനി വീട്ടിൽ പോയിട്ട് കഴിക്കാം. ഈ കാണുന്നതാ 13 Kannarappalam. ഇത് പണ്ടുകാലത്ത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാ, കേരളത്തിനെയും തമിഴ്നാട്ടിനെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടി. അവരുടെ മെയിൻ ഉദ്ദേശം വ്യവസായം തന്നെ ആയിരുന്നു. ഇപ്പോഴും ഈ പാലത്തിന് ഒരു കുഴപ്പവും വന്നിട്ടില്ല. ഇതിലൂടെ ഇപ്പോഴും ട്രെയിൻ സർവീസൊക്കെ ഉണ്ട്. ദാ മഴ തുടങ്ങി. ഇത്രയും നേരം ചെറിയ വെയിലായിരുന്നു. ഇത് എണ്ണപ്പനയാ. പിന്നെ ഈ കാഴ്ച തന്നെയായിരുന്നു, നിറയെ എണ്ണപ്പന മരങ്ങൾ. ഇത് കുറേ ഏറെ ഏക്കറുണ്ടെന്ന് തോന്നുന്നു. ഇതങ്ങോട്ട് തീരുന്നില്ല. പിന്നങ്ങ് മഴ ഉറയ്ക്കുമായിരുന്നു. ഇതിൽ കായ്കളൊന്നും കാണുന്നില്ല കേട്ടോ. ഇപ്പോഴങ്ങണ്ട് വിളവെടുപ്പ് കഴിഞ്ഞതാ. പിന്നങ്ങ് പെരുമഴയായി. ഈ മുഖങ്ങളിലെ സന്തോഷം കണ്ടോ? ഞങ്ങൾ വീടെത്താറായി. അടുത്ത വളവിലാട്ടോ ഞങ്ങളുടെ വീട്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.